ആ, ഒപ്പം തന്നെ ആ, തൃശ്ശൂരെ വിവാദം അത് ഇന്ന് വലിയ തരത്തിലുള്ള ശോഭ കെടുത്തിയിരുന്നു. ആ, അപ്പോൾ ഡെപ്യൂട്ടി മേയർ സ്ഥാനം തെരഞ്ഞെടുപ്പും ഉറ്റുനോക്കുന്നുണ്ട് എല്ലാവരും. ആ, കാരണം വലിയ തരത്തിലുള്ള ആ, വിവാദങ്ങൾ രാവിലെയൊക്കെ നമ്മൾ കണ്ടതാണ് നടരാജ്. അതുമായി ബന്ധപ്പെട്ട് ആ, ഈ, ഏ, തെരഞ്ഞെടുപ്പിന് ശോഭ കെടുത്തുന്ന തര- തരത്തിൽ ഉള്ള വിവാദങ്ങളായിരുന്നു രാവിലെ ഉള്ളത്. അപ്പോൾ ലാലി ജെയിംസ് അടക്കമുള്ള ആളുകൾ ആ, അവിടെ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിലേക്ക് അവിടെ വന്നിട്ടുണ്ടോ, വോട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടോ? ആ, കൂടുതൽ വിവരങ്ങൾ.
ആ ലാലി ജെയിംസ് കൗൺസിലുണ്ട്. അവർ രാവിലെ വോട്ട് ചെയ്തു. യു ഡി എഫിനുള്ള വോട്ടുകൾ പാഴാക്കില്ല എന്നാണ് അവരുടെ നിലപാട്. അവരത് പറഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്കും അവർ ഡെപ്യൂട്ടി മേയറിനായി വോട്ട് ചെയ്യും. ആ, രാവിലത്തെ വിവാദങ്ങൾ ആ, ഈ ദിവസം ആ, ഈ നേട്ടത്തിന്റെ ശോഭ കെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. സംസ്ഥാനത്താകെ ആ, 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 ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയായി എന്നുള്ളത് മറക്കാൻ കഴിയില്ല. ആ, മേയർ സ്ഥാനം വലിയ തർക്കത്തിനിടയാക്കി എന്നുള്ളത് മറക്കാൻ കഴിയില്ല. ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് കോഴ ആരോപണത്തിൽ, ലാലി ജെയിംസിന്റെ കോഴ ആരോപണത്തിൽ ആ, വിജിലൻസിന് ആലപ്പുഴ സ്വദേശിയായ വിമൽ കെ കെ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഏഹ്, ലാലി ജെയിംസ് ഉന്നയിച്ചിരിക്കുന്ന ആരോപണത്തിൽ അന്വേഷണം വേണം, വിജിലൻസ് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ആ, കൊ- പൈസ കോഴ ആവശ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇത് ഒരു പബ്ലിക് ഓഫീസിൽ ആ, പ- പബ്ലിക് ഓഫീസിന്റെ പോസ്റ്റിന് ഇത്തരത്തിലൊരു പരാതി നൽകിയ സ്ഥിതിക്ക് ആ, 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 അക്കാര്യത്തിലൊരു അന്വേഷണം പോകണം, ലാലി ജെയിംസിന്റെ മൊഴിയെടുക്കണം, ജോസഫ് ടാജറ്റിന്റെ മൊഴിയെടുക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും വിജിലൻസ് ഡയറക്ടർക്കും ഒരു പരാതി പോയിരിക്കുന്നത്. എന്തായാലും ലാലി ജെയിംസിന്റെ കോഴ ആരോപണം വരും ദിവസങ്ങളിലും വലിയ വിഷയമായി തന്നെ നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
യെസ്, സംസ്ഥാനത്തെ ആറ് കോർപ്പറേഷനിലേക്കുള്ള ഡെപ്യൂട്ടി മേയർ ആ, സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആ വിവരങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ വാർത്തയിലേക്ക് തന്നെ വളരെ വേഗം മടങ്ങിയെത്താം, ചെറിയ ബ്രേക്ക് കഴിഞ്ഞ്.